ആ മോളായി പണി ചെയ്തേ, ആ മോളായി ചെയ്തേ അങ്ങനെ പറയാം.
അത്ര സ്നേഹിച്ച് വളർത്തിയത്. അത് തീർച്ചയായിട്ടും അത് അവർക്ക് ഒട്ടും താങ്ങാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ അവർ അവർ ഈ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ്, നീ പോയാൽ നീ നിൻ്റെ അച്ഛനും ഞാനും മരിക്കുമെന്ന് പറഞ്ഞ് അത് മൈൻഡ് ചെയ്താണ് അവൾ ഇറങ്ങിപ്പോയത്. വിഷമം കൊണ്ടും അവർ കടിയും ചെയ്തു. അസുഖമില്ല, അവന് അസുഖമുണ്ട്, പക്ഷെ അതൊരു പ്രശ്നമല്ല അവനെ സംബന്ധിച്ച്.
അല്ല,
ഇന്ന് അമ്പത് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഇത് മാറാന്നൊരു അവൻ പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് ജീവിക്കേണ്ട പൈസയാണെന്ന് പറഞ്ഞാൽ സൂക്ഷിച്ച് വെച്ചിരുന്നത്.
ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് കിഡ്നി മാറ്റാൻ പുള്ളിക്ക് പറ്റുമായിരുന്നു.
അറിഞ്ഞപ്പോൾ വളരെയധികം സങ്കടം തോന്നിയൊരു ന്യൂസായിരുന്നു കഴിഞ്ഞ ദിവസം കൊല്ലത്തുനിന്ന് വന്നത്. സ്വന്തം മകൾ, വളരെയധികം പ്രതീക്ഷയോടുകൂടി വളർത്തിക്കൊണ്ടുവന്ന സ്വന്തം മകള് കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോയി എന്നുള്ള ആ ഒരു ചെറിയ കാരണത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത ഒരു അച്ഛന്റെയും അമ്മയുടെയും ന്യൂസ്. അവർ കഴിച്ചുകൊണ്ടിരുന്ന മരുന്ന് ഓവർഡോസ്, അതായത് അധികമായിട്ട് കഴിച്ച് അങ്ങനെയാണ് അവർ ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയുന്നത് എൽ എൽ ബിക്ക് പഠിക്കുന്ന തന്റെ മകൾ അവിടെ തന്നെ പഠിച്ചുകൊണ്ടിരുന്ന സീനിയർ ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയുടെ കൂടെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് അമ്മയും അച്ഛനുമായിട്ട് ഈ കുട്ടി ഡിസ്കസ് ചെയ്യുകയും അമ്മയും അച്ഛനും ആ കുട്ടിയെ അറിയിച്ചതാണ്, നീ ഇവിടുന്ന് ഇറങ്ങി പോവുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ജീവൻ കളയും, ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷെ അത് വകവയ്ക്കാതെ ആ കുട്ടി ഇറങ്ങി പോവുകയും അച്ഛനും അമ്മയും ഓവർഡോസിൽ മരുന്ന് കഴിക്കുകയും ആ അമ്മ അന്ന് തന്നെ മരിക്കുകയും അച്ഛൻ പിറ്റേ ദിവസവും മരിക്കുകയാണ് ചെയ്തത്. ഈ വാർത്ത കേട്ടപ്പോൾ ഒരുപാട് ഒരുപാട് സങ്കടം തോന്നി. ഇവർ ഓവർ പൊസസീവായിട്ട് വളർത്തിയൊരു മകളായിരുന്നു. ആ മകള് പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോയപ്പോൾ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. ഇവരെ ചെയ്തു ചെയ്തത് മണ്ടത്തരം എന്നേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. അപ്പൊ എന്തായാലും ഈ മകളെ വളർത്തിക്കൊണ്ട് വന്ന ആ ഒരു പൊസസീവ്നെസ് കാണിച്ചാണ് ഇവർ വളർത്തിക്കൊണ്ട് വന്നത്. അതിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഇങ്ങനെ ഈ ചെറിയൊരു കാര്യം അവർക്ക് താങ്ങാൻ പറ്റും. ചെറുതെന്ന് നമുക്ക് പറയാം, പക്ഷെ അവർക്ക് അത് വലുതായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെയാണ് ആ കുട്ടീനെ വളർത്തിക്കൊണ്ട് വന്നത്. തങ്ങളുടെ ആഗ്രഹങ്ങൾ ആ കുട്ടിയുടെ മേലിൽ കെട്ടിയേൽപ്പിക്കുകയായിരുന്നു. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതിന്റെ ഫലമായിട്ട് ആ കുട്ടി പെട്ടെന്ന് ഇറങ്ങിപ്പോയി. സോ അവർക്ക് താങ്ങാൻ പറ്റിയില്ല, അവർ ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? അവർക്ക് സമൂഹത്തെ ഫേസ് ചെയ്യാൻ പറ്റില്ല. ഇനി സമൂഹത്തിലുള്ള ആളുകൾ ചോദിക്കും, ഓ നിന്റെ മകളെ ഇറങ്ങിപ്പോയില്ലേ, ഒരുതിനൂടെ ഇറങ്ങിപ്പോയില്ലേ, നീ ഇത്രയും വളരെ കാര്യമായിട്ടൊക്കെ വളർത്തിയല്ലേ, കുട്ടി ഇറങ്ങിപ്പോയില്ലേ എന്നുള്ള ചോദ്യങ്ങളൊന്നും ഫേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ രണ്ടുപേരും ഒരു മണ്ടത്തരം കാണിച്ചു, ജീവിതം അങ്ങ് അവസാനിപ്പിച്ചു. സ്വന്തം മകളോട് സ്നേഹം ഉണ്ടായിരുന്നു എങ്കിൽ അവരങ്ങനെ ചെയ്യണമായിരുന്നു. സോ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവൾ പോകുന്ന വഴി പൊക്കോട്ടെ എന്ന് വെച്ചാൽ പോരായിരുന്നു. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ജീവിതം കളഞ്ഞത്? അങ്ങനെ ജീവിതം കളഞ്ഞത് കൊണ്ട് ആ കുട്ടിക്ക്, ആ ഇറങ്ങിപ്പോയ കുട്ടിക്ക് ഇനി ജീവിതകാലം സമാധാനം കിട്ടൂ? സ്വന്തം അച്ഛനെയും അമ്മയും ഇല്ലാതാക്കിയിട്ട് അങ്ങനെ ഇറങ്ങിപ്പോയിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു സമാധാനം കിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നു നിങ്ങൾ അങ്ങനെ ചെയ്യുമായിരുന്നു? നിങ്ങളെന്ന് വെച്ചാൽ ആത്മഹത്യാക്കുറിപ്പിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനോട് കൊടുക്കാം. ആ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്, ഈ കുട്ടിയെ ഒരിക്കലും മകളെ തങ്ങളുടെ മൃതദേഹം പോലും കാണിക്കരുത്, തങ്ങളുടെ മതിലിനകത്ത് പോലും കയറ്റരുത് എന്ന് നാട്ടുകാരോട് പറയുന്ന രീതിയിലൊരു ആത്മഹത്യാക്കുറിപ്പൊക്കെ എഴുതി വെച്ചിട്ടാണ് നിങ്ങൾ പോയത്. നിങ്ങളുടെ അസുഖം കാരണമോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമോ ഒന്നുമല്ല ആത്മഹത്യ ചെയ്യുന്നത്, മകൾ ഇങ്ങനെ ഇറങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. സോ അതിനകത്ത് വേറെ ദുരൂഹതകളൊന്നുമില്ല, മരണത്തിൽ വേറെ ഒരു ദുരൂഹതയില്ല. അവർ കറക്റ്റ് ആയിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് ഇവരുടെ റിലേറ്റീവിന്റെ ഫോണിലോട്ട് ഒരു വാട്സ്ആപ്പ് സന്ദേശം അയക്കുകയായിരുന്നു, ഞങ്ങളിങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നുള്ള. പിന്നെ ആ റിലേറ്റീവും അവരെ മറ്റുള്ളവരെയൊക്കെ കൂട്ടി വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഇവരിങ്ങനെ മരുന്ന് കഴിച്ചിട്ട് അബോധാവസ്ഥയിൽ കിടക്കാതെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആദ്യം അമ്മ മരിച്ചു, അതിനുശേഷം അച്ഛനും മരിച്ചു. മണ്ടത്തരം, പക്കാ മണ്ടത്തരം തന്നെയാണ് ഇവർ കാണിച്ചത്. ആ കുട്ടിക്ക് പോണം, നിങ്ങളുടെ ഇഷ്ടത്തിന് അവർ വളർന്നില്ല, പോണം എന്നുണ്ടെങ്കിൽ പോട്ടെ എന്ന് വെക്കണം. നിങ്ങളെന്തിനാ ആത്മഹത്യ ചെയ്യാൻ പോയത്? നിങ്ങളുടെ ലൈഫ് കളഞ്ഞത് കൊണ്ട് എന്ത് കിട്ടുമായിരുന്നു നിങ്ങൾക്ക്? എന്ത് കിട്ടി നിങ്ങൾക്ക്? ഒന്നും കിട്ടിയില്ല. ആ കുട്ടിയുടെയും സമാധാനം പോയി, നിങ്ങളുടെ ലൈഫും പോയി. സൂയിസൈഡ് നോട്ടിൽ എഴുതി വെച്ചിരുന്നത് മകളെ തങ്ങളുടെ മൃതദേഹം പോലും കാണിക്കരുത്, മതിലിനകത്ത് പോലും കയറ്റരുത് എന്നാണ്. പക്ഷെ മകള് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി വന്ന് മൃതദേഹം കണ്ടിട്ട് പോയി എന്നാണ് പല ന്യൂസിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ആ നാട്ടിലെ ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള കുറെ ആളുകൾ ജി സി എൻ ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലിന് ഇതിനെ പറ്റിയിട്ട് കുറച്ച് വിവരങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതെന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
അത്ര സ്നേഹിച്ച് വളർത്തിയത്.
മോളായി പണി ചെയ്തേ, ആ മോളായി ചെയ്തേ അങ്ങനെ പറയാം.
അത് തീർച്ചയായിട്ടും അത് അവർക്ക് ഒട്ടും താങ്ങാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ അവർ അവർ ഈ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ്, നീ പോയാൽ നീ നിൻ്റെ അച്ഛനും ഞാനും മരിക്കുമെന്ന് പറഞ്ഞു.
ജീവിതം
അത് മൈൻഡ് ചെയ്താണ് അവൾ ഇറങ്ങിപ്പോയത്. വിഷമം കൊണ്ടും അവർ കടിയും ചെയ്തു. അസുഖമില്ല, അവന് അസുഖമുണ്ട്, പക്ഷേ അതൊരു പ്രശ്നമല്ല അവനെ സംബന്ധിച്ച്.
അല്ല,
ഇന്ന് അമ്പത് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഇത് മാറാന്നൊരു അവൻ പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് ജീവിക്കേണ്ട പൈസയാണെന്ന് പറഞ്ഞാൽ സൂക്ഷിച്ച് വെച്ചിരുന്നത്.
ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് കിഡ്നി മാറ്റാൻ പുള്ളിക്ക് പറ്റുമായിരുന്നു.
അത്രയ്ക്ക് സ്നേഹം.
അത്രയ്ക്ക് സ്നേഹം, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ആ രീതിയിൽ അവൻ കൊണ്ടുനടന്നത്. ഈ പോകുന്ന രാവിലെ അവരെല്ലാം കൂടെ സന്തോഷമായിട്ട് പരിക്കത്തിന് കാര്യം പറഞ്ഞു. വെള്ളിയാഴ്ച ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ പോയി കാണും. രണ്ട് മണിയായപ്പോൾ രണ്ട് രണ്ടര ആയപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഇനി ആ ഒരൊറ്റ ആഗ്രഹമുള്ളായിരുന്നു, ആ കുഞ്ഞിനെ ഒരു നല്ലൊരു കയ്യിൽ ഏൽപ്പിക്കുക, ആ ഒരൊറ്റ ചിന്തയുള്ളായിരുന്നു. പോയത് തിരുവനന്തപുരത്തുള്ളൊരു പയ്യനാണെന്ന് പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല.
ഇവിടെ ഈ കൊച്ച് വക്കീൽ പഠിക്കത്തിന് പോയപ്പോൾ പുള്ളിയുടെ സീനിയർ സീനിയറാണെന്ന് പറയുന്നു.
എൽ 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 ബിക്ക് പോയപ്പോഴേ അവിടെ പഠിച്ചാന്ന് പറയുന്നു.
അപ്പൊ അങ്ങനെയാണ് സ്വന്തം അസുഖത്തിന് വേണ്ടി പോലും ചിലവഴിക്കാൻ പൈസ മാറ്റി വെക്കാതെ അതും കൂടി മകളുടെ ഭാവിക്ക് വേണ്ടി പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അതും തന്റെ മകളുടെ ഭാവിക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു അച്ഛനായിരുന്നു അദ്ദേഹം. അത് മാത്രവുമല്ല, ഈ പെൺകുട്ടി ഇറങ്ങിപ്പോകുന്നതിന് അന്ന് ദിവസം രാവിലെ തന്നെ ഇവരിതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതാണ്. നീ ഇറങ്ങി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് മകളോട് പറയുകയും ചെയ്തതാണ്. ഇങ്ങനെയൊക്കെ ഒരു ഡിസ്കഷൻ നടന്നിട്ട് ആ കുട്ടി ഇറങ്ങിപ്പോയതിന് പൂർണ്ണമായിട്ടും ഒരിക്കലും ആ കുട്ടിയെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ചെറിയൊരു പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഈ രക്ഷകർത്താക്കളുടെ മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, ഈ രക്ഷകർത്താക്കൾ ആത്മഹത്യ ചെയ്യുമെന്ന് തോന്നിയിട്ടും ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അവരങ്ങനെ ചെയ്യും. എന്നെ ഇത്രയും പോസിറ്റീവായിട്ടാണ് വളർത്തിയത്, അവർക്ക് ഞാൻ മാത്രം, ഞാനെന്ന് പറഞ്ഞ് മാത്രം ജീവിക്കുന്ന ആളുകളാണ്. അവരുടെ മുമ്പിൽ നിന്ന് ഞാനിങ്ങനെ പെട്ടെന്ന് ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ അവർക്ക് താങ്ങാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. സ്വന്തം അസുഖത്തിന് ചികിത്സിക്കാൻ പോലും പൈസ മുടക്കാൻ തയ്യാറല്ല, മകൾക്ക് വേണ്ടിയിട്ട് ആ പൈസയും കൂടി എൻ്റെ മകൾക്ക് കൊടുക്കാം എന്നുള്ള രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആ രക്ഷകർത്താക്കൾ പെട്ടെന്ന് ഇട്ടച്ചും പോയപ്പം അവർക്ക് പെട്ടെന്ന് ഒരു ഷോക്ക് ഉണ്ടായി, അവര് ജീവിതം അവസാനിപ്പിച്ചു. ആ പെൺകുട്ടിക്ക് അത്രയൊക്കെ അറിയാം അറിയാം എന്നുള്ളൊരു സാഹചര്യത്തിൽ അത് ചെയ്യരുതായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ആ കുട്ടി പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. കുറേ നാൾ പറഞ്ഞു കഴിയുമ്പോൾ എന്ത് ചെയ്യും, സമ്മതിച്ചില്ല എങ്കിൽ തന്നെ കുറേ നാളുകൾക്ക് ശേഷം കുട്ടിയാണ് ഇത് ചെയ്തിട്ട് പെട്ടെന്ന് ഇവർക്ക് ഷോക്ക്, ആ എന്തായാലും അവൾ പോകും എന്നുള്ളൊരു ആ ഒരു മൈൻഡ് അവർക്ക് സെറ്റായി വന്നിട്ട് ഇത് ചെയ്തിരുന്നുവെങ്കിലും അവർക്ക് ഇത്രയും വലിയൊരു ഷോക്ക് ആവില്ലായിരുന്നു. ഇവരിത് ഇത്രയും വലിയൊരു സങ്കടത്തിലേക്ക് ആ നാട് മൊത്തം, ആ ബന്ധുക്കളും എല്ലാവരും, ഈ കുട്ടിക്ക് തന്നെ ഇനി ജീവിതത്തിൽ ഒരു സമാധാനം കിട്ടൂ, എൻ്റെ അച്ഛനെയും അമ്മയും ഞാൻ കാരണമാണ് മരിച്ചതെന്നുള്ള ആ ഒരു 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 വിഷമം അവർക്ക് എന്നും ഉണ്ടാവും, എന്നും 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 എത്ര നാൾ കഴിഞ്ഞാലും ഉണ്ടാവും. ആ കുട്ടിയെ പൂർണ്ണമായിട്ടും കുറ്റം പറയാൻ പറ്റില്ല, എങ്കിലും ആ കുട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എന്തായാലും ഈ ഇവരുടെ രക്ഷകർത്താക്കളുടെ കൂട്ടുകാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേട്ടോ.
കാരണം നെഞ്ചത്തി ഒട്ടി അവിടെ പോയത്.
അവ അവൻ
അതിൻ്റെ അച്ഛനും അമ്മയും തോറ്റിട്ടില്ല, അവർ ജീവിക്കുന്നുണ്ട്. ആ അച്ഛനും അമ്മയെ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. അവർക്ക് അവർ അവരുടെ ആത്മാഭിമാനം അവർ വിട്ടുകൊടുത്തില്ല. അതിനെ ആ കൊച്ചു മനസ്സിലാക്കിക്കോട്ടെ.
അവരാരും മുമ്പേ തല കുനിച്ചില്ല, അത്രയേ ഉള്ളൂ.
അവരാരെയും മുന്നിൽ തലകുനിച്ചില്ല. ആ
ഏറ്റവും വലിയ ശിക്ഷ നമ്മുടെയൊക്കെ അനുഭവത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ വലിയൊരു ശിക്ഷ അതിന് കൊടുക്കാനില്ല. സ്വത്തൊക്കെ അവർക്ക് എന്നാ അവരൊന്നും ചെയ്തിട്ടില്ല എന്നാണ് നമ്മുടെ അറിവ്.
ഈ പ്രണയം എന്ന് പറഞ്ഞില്ലയോ, പ്രണയം എന്ന് പറഞ്ഞില്ലയോ, പ്രണയ യഥാർത്ഥത്തെ അവരാണ് പ്രണയിച്ചത്.
എന്തോ അതെ, ജീവിച്ചു, ഒന്നിച്ച് മരിച്ചു,
അവരൊന്നിച്ച് അവർ കല്യാണം കഴിച്ച് അവരൊന്നിച്ച് ജീവിച്ച് ഒന്നിച്ചൊരു മോളെ വളർത്തിക്കൊണ്ട് വന്നു. ആ മോള് കാരണം ആ മോള് പ്രണയം എന്തുവാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ യഥാർത്ഥ പ്രണയം എന്തുവാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവൾ അവർ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി.
അവർ പോയി.
ആർക്കും ഒരു ഭാരമാകാം.
ഇയാളിത് എന്ത് അഭിപ്രായം? പ്രചോദനമാണെന്നോ? ആത്മഹത്യ എന്തിന്റെ പേരിലാണ് ഒരു പ്രചോദനമാകുന്നത്? അപ്പൊ എന്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്താലും അതൊരു പ്രചോദനമായി മാറുന്നത് എങ്ങനെയാണ്? വിവരക്കേട് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ വിളിച്ച് പറയുക എന്നുള്ളത് ഒരു നാട്ടിലുള്ള കുറച്ച് ആളുകളുടെ ഒരു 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 ഇതായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. എന്ത് പ്രചോദനമാണെന്നാ പറയുന്നത്? ആ പെൺകുട്ടി പ്രണയം എന്താണെന്ന് അവരെ കാണിച്ചു കൊടുത്തപ്പോൾ അവരെന്ത് അതിനേക്കാളും വലിയ പ്രണയം കാണിച്ചു കൊടുത്ത് ആത്മഹത്യ ചെയ്തു എന്ന്. എന്തെങ്കിലും സഹിക്കാൻ പറ്റാത്ത കാരണം വരുമ്പോൾ നമുക്ക് കിട്ടിയ, നമുക്ക് ഈ ഭൂമിയിൽ കിട്ടിയ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭൂമിയിൽ ജനിക്കാൻ പറ്റി എന്നുള്ളതാണ്. അതില്ലാണ്ടാക്കുക എന്ന് പറയുന്നത് മണ്ടത്തരം എന്നല്ലാണ്ട് വേറെ അതിനൊന്നും പറയാനില്ല. തൻ്റെ ഇഷ്ടപ്രകാരം, തങ്ങളുടെ ഇഷ്ടപ്രകാരം മക്കൾ ജീവിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരം അവർ മുമ്പോട്ട് പോകുന്നില്ല എന്ന് വെച്ചിട്ട് ജീവിതം അവസാനിപ്പിച്ച് കളയുക എന്ന് പറയുന്നത് ആ രക്ഷകർത്താക്കളുടെ ഏറ്റവും വലിയൊരു മണ്ടത്തരമായിട്ട് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അവർക്കുമുണ്ട് ഇത്. അവരിത് ബാറ്ററി ഇട്ട് പ്രവർത്തിക്കുന്ന റോബോട്ടൊന്നും അല്ലല്ലോ. നമ്മൾ ഉണ്ടാക്കിയെടുത്ത മക്കള് അവർക്കും മാംസവും മജ്ജയും വികാരങ്ങളും വിചാരങ്ങളും എല്ലാമുള്ളൊരു ഒരു ജീവി തന്നെയാണ്. അവർ നമ്മൾ പറയുന്ന പോലെ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നൊന്നും നടക്കുന്ന കേസല്ല. പിന്നെ പ്രചോദനം, ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയാതിരിക്കുക. ആത്മഹത്യ എങ്ങനെയാണ് ഒരു പ്രചോദനമാകുന്നത്? ഒരിക്കലും അതൊരു പ്രചോദനമല്ല. പിന്നെ ഇതിനെയൊക്കെ പുകഴ്ത്തി പറയാനും ഇതേപോലുള്ള കുറെ മണ്ടന്മാർ കാണും. എന്തായാലും ഇവരുടെ അയൽവാസിയായിട്ടുള്ള ഒരു ചേച്ചിയും കൂടി ഇതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്താണ് കുറച്ച് പോയിന്റ്സ് കിടക്കുന്നത്. നമുക്ക് അതും കൂടി ഒന്ന് കണ്ടുനോക്കാം.
നാട്ടുകാരെ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് അവർ രണ്ടുപേരും കടന്നു പോയിരിക്കുന്നത്. ഒരു മോളെ എല്ലാ പ്രതീക്ഷയോടും കൂടി വളർത്തിക്കൊണ്ടുവന്നതിന് ശേഷം മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിവാഹത്തിന് അമ്മയ്ക്കും അച്ഛനും സമ്മതമില്ലായിരുന്നു. അവർ മോള് പോയ തൊട്ട് പുറവിന് തന്നെ അവർ കഴിച്ചുകൊണ്ടിരുന്ന ഗുളിക തന്നെ അധികമായി കഴിച്ചാണ് ഇപ്പോൾ ഈ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഒരു മോളെ അത്ര പ്രതീക്ഷയോടുകൂടി വളർത്തിയതാണ്. ഡിഗ്രിക്ക് ചേർന്ന മകളെ എൽ എൽ ബിക്ക് ചേർത്തത് തന്നെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ്, മോൾ അറിയപ്പെടുന്ന ഒരു മോളുടെ പേരിൻ്റെ ഫ്രണ്ടിൽ ഒന്നിലൊരു ഡോക്ടർ അല്ലെ എം പി പിന്നെ അഡ്വക്കേറ്റ് എന്നുള്ളൊരു നെയിം വേണമെന്നുള്ള അർത്ഥത്തിലാണ് ആ അമ്മയുടെ ഇഷ്ടത്തിനാണ് ആ മകളെ വളർത്തിയത്. അവനവൻ്റെ ഇഷ്ടമാണ്, ഇപ്പോൾ നാട്ടു നടപ്പാണ് അവരവർ ഇഷ്ടമുള്ളവരെ കെട്ടുക എന്നുള്ളത്. പക്ഷേ ഇത് ഒറ്റ മകളെ ഇല്ല പറഞ്ഞ മാതിരി അവരുടെ പ്രതീക്ഷക്കത്ത് അയക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കുറ്റബോധം കൊണ്ടാവാം അവർ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇറങ്ങാനുള്ള ഏറ്റവും വലിയ അഭിമാനികളായിരുന്നു അവർ. അതിൻ്റെ പേരിലാണ് ഈ ഒരു ഈ ഒരു അവസ്ഥയിലേക്ക് നീങ്ങി.
ഇവിടെ നിന്ന് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താ, വളരെ എക്സ്ട്രീം പോസിറ്റീവ് ആയിട്ടുള്ള രണ്ട് പേരൻസിനെയാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വളർത്തിയെടുത്ത ഒരു മോള് പെട്ടെന്ന് അങ്ങ് പോയപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റില്ല. സോ അതുകൊണ്ട് അവർ ആത്മഹത്യ ചെയ്തു എന്നാണ് കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ നിന്ന് മൊത്തത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. തങ്ങളുടെ ഇഷ്ടപ്രകാരം എൽ എൽ ബിക്ക് പഠിക്കാൻ വിട്ടു. അവിടുന്ന് ആ പെൺകുട്ടി ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി. വീട്ടിൽ വന്ന് അവതരിപ്പിച്ചു, പക്ഷേ വീട്ടുകാർക്ക് ഇഷ്ടമല്ല. സോ അവർ ഇറങ്ങിപ്പോയി എന്നുള്ള രീതിയിലാണ്. എക്സ്ട്രീം പൊസസീവ്നെസ് ആണ്.
തങ്ങളുടെ മക്കൾ തങ്ങൾ പറയുന്നത് പോലെ ജീവിക്കാൻ പാടുള്ളൂ, അതേപോലെ മുമ്പോട്ട് പോകാൻ പാടുള്ളൂ, ആരെയാണ് കല്യാണം കഴിക്കേണ്ടത് എന്നൊക്കെ തങ്ങൾ തീരുമാനിക്കും, രക്ഷകർത്താക്കൾ തീരുമാനിക്കും, അതങ്ങ് അനുസരിച്ചാൽ മതി എന്നുള്ള രീതിയിൽ വളർത്താൻ നോക്കി. പക്ഷേ ആ കുട്ടി അതിന് നിന്ന് കൊടുത്തില്ല. സോ അത് ഒരു ദുരന്തത്തിൽ കലാശിച്ചു എന്ന് മാത്രമേ ഇവിടെ പറയാൻ പറ്റത്തുള്ളൂ. ഒരാൾ വിവാഹം കഴിക്കുമ്പോൾ സ്വയമേ കണ്ടെത്തുകയാണെങ്കിലും അല്ലെങ്കിൽ രക്ഷകർത്താക്കൾ കണ്ടെത്തുകയാണെങ്കിലും അത് അയാളാണ് തീരുമാനിക്കുന്നത്, ഇയാളെ ഞാൻ കല്യാണം കഴിക്കണോ മുമ്പോട്ട് പോകണോ. ഇപ്പൊ രക്ഷകർത്താക്കൾ കണ്ടെത്തിയ ഒരാളെ കാണിച്ചു തരികയാണ്, അയാളെ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അയാളെ വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ലവ് മാരേജ് ആണെങ്കിലും എനിക്കിഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആർക്കാണോ ഇഷ്ടപ്പെടുന്ന പരസ്പരം ഇഷ്ടപ്പെടുന്നവർ മാത്രമേ മുമ്പോട്ട് പോകത്തുള്ളൂ. ഉം അല്ലാണ്ട് ഫോഴ്സ് ചെയ്ത് കുറച്ച് സ്ത്രീധനം തലയിൽ കെട്ടി ഏൽപ്പിച്ചൊക്കെ കല്യാണം കഴിപ്പിക്കുന്നൊക്കെ എത്രയോ എന്തോരം ദുരന്തങ്ങൾ നമ്മൾ കണ്ട് കണ്ടുവരുന്നുണ്ട്. ഏഹ് ആ കുട്ടിക്ക് അത് ഇഷ്ടമല്ലായിരുന്നു, ഇവനോട് പോകാനായിരുന്നു താല്പര്യം എന്നുള്ളത് കൊണ്ട് ആ കുട്ടി പോയി ഇവിടെ വീട്ടിൽ അവതരിപ്പിച്ച് വീട്ടുകാർക്ക് ഇത്രയും സ്നേഹം കൊടുത്ത് ഇത്രയും കെയറിങ് കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന മോള് പെട്ടെന്ന് പോയപ്പോൾ സഹിക്കാൻ പറ്റില്ല, അവർ മണ്ടത്തരം കാണിച്ചു. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പം ഈ രണ്ടുപേരെയും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ആ മോള് കാണിച്ച ഒരു എടുത്തിയാട്ടം, കുറച്ചും കൂടിയൊക്കെ വെയിറ്റ് ചെയ്യായിരുന്നു, മാതാപിതാക്കളെ കുറച്ചുകൂടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. പക്ഷെ ആ കുട്ടി അതും ചെയ്തില്ല. ഇവരോ ആ കുട്ടി ഇറങ്ങിപ്പോയ ഉടനെ ഒരു മണ്ടത്തരം കാണിച്ചു വെക്കുകയും ചെയ്തു. നിങ്ങൾ അങ്ങനെ ചെയ്തത് കൊണ്ട് ആർക്ക് എന്ത് ഉപകാരമാണ് ഉണ്ടായി? ഇത്രയും സ്നേഹം കൊടുത്ത് വളർത്തിയ നിങ്ങളുടെ മകള് ഇനി ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സ്വന്തം അച്ഛനെയും അമ്മയും താൻ കാരണം ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു ഒരു ചീത്തപ്പേരും ആ ഒരു വിഷമവും കൊണ്ട് ആ കുട്ടി ഇനി എത്ര നാൾ ജീവിക്കണം? രണ്ടുപേരുടെ ഭാഗത്തുനിന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. രണ്ടുപേരുടെ ഭാഗത്തും വ്യക്തമായിട്ടുള്ള തെറ്റുകളുണ്ട്. ഇത്രയും പൊസസീവായിട്ട് കുട്ടികളെ വളർത്തുക, തങ്ങളുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുക. ഇപ്പം ആ ഡിഗ്രിക്ക് പോയ കുട്ടിയെ കൊണ്ടുപോയി എൽ എൽ ബിക്ക് ചേർത്ത് എൻ്റെ പേരിന് മുമ്പിൽ അഡ്വക്കേറ്റ് എന്നുള്ളൊരു പേര് കിട്ടാൻ വേണ്ടിയിട്ട് അമ്മയുടെ ഇഷ്ടപ്രകാരം കൊണ്ട് എൽ എൽ ബിക്ക് ചേർത്ത്, എന്താ പറയുക, അവരുടെ ഇഷ്ടങ്ങളെല്ലാം ആ കുട്ടിയുടെ മേത്ത് അടിച്ചേൽപ്പിക്കുകയായിരുന്നു. പിന്നെ ആ കുട്ടി എടുത്തിയാട്ടത്തിന്റെ പുറത്ത് ഇറങ്ങി പോവുകയും ചെയ്ത്. ആ രക്ഷകർത്താക്കളെ എന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ ആരും മറ്റൊരാളുടെ ഒരു ഇഷ്ടപ്രകാരം അല്ല ജീവിക്കേണ്ടത്. സ്വന്തം നമ്മുടെ ലൈഫ് നമ്മൾ തീരുമാനിക്കണം, എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. പിന്നെ ഈ മണ്ടത്തരം ആരും ചെയ്യാതിരിക്കുക, ആത്മഹത്യ എന്ന് പറയുന്നത് ആരും ചെയ്യാതിരിക്കുക. നമുക്ക് കിട്ടിയ ഈ ലൈഫില്ലേ എക്സ്പ്ലോർ ചെയ്യുക, എന്തുമാത്രം നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ എന്തുമാത്രം സ്ഥലങ്ങളുണ്ട്, എന്തുമാത്രം കാര്യങ്ങളുണ്ട്, എന്തൊക്കെ കാണാനുണ്ട്, എന്തൊക്കെ കണ്ട് തീർക്കാനുണ്ട്. നിങ്ങൾ അതൊക്കെ ചെയ്യ്, അല്ലാണ്ട് ഇത് ഇത് നശിപ്പിച്ച് കളയാതെ നമുക്ക് എന്തൊക്കെയാ ചെയ്യാനുള്ള ഈ നാട്ടിലും ഈ നമ്മുടെ ഈ ചുറ്റുപാടും എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യണം അതൊക്കെ ചെയ്യല്ലേ. ഈ മണ്ടത്തരങ്ങൾ ആരും കാണിച്ചു കൂട്ടല്ലേ, ആരും കാണിച്ചു കൂട്ടല്ലേ. അപ്പം എന്തായാലും നമുക്ക് രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. രണ്ടുപേരും എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ പേഴ്സണൽ അഭിപ്രായം, എൻ്റെ മാത്രം അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളതെന്ന് താഴത്ത് കമൻറ്റ് ചെയ്ത് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.